ദത്ത പോണ കുരച്ചുകൊണ്ടേ എന്താ ശ്വാസം മുട്ടലുണ്ടാ?
ശ്വാസം മുട്ടലേ അവിടുന്ന് ഇങ്ങോട്ട് കേറി വന്നിട്ടാണ്, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്.
ദത്തപ്പ ചാക്കില് എവിടെ പേര് ദത്ത പൂച്ചേറ്റെ.
അനക്കിപ്പൊ വലിയ തമാസ. ഇതിപ്പോ ഞാൻ ഇന്റെ ആ പറമ്പെന്നേ പാടത്തേങ്ങാണ് കൊഞ്ഞാടി കിടക്കുന്നുണ്ട്. അത് നുള്ളി പൊറുക്കി ഞാൻ അങ്ങനെ അതേറ്റ് ഇങ്ങനെ പോന്നതാണ്. വൈകുന്നേരം നേരത്തെ കുട്ടിയാക്കേ നാലണി ചായക്ക് മുട്ടി പൊളിച്ച് കൊടുക്ക.
അത് തരക്കേടില്ല, അത് വല്ലാത്തൊരു ബുദ്ധി തന്നെയാണ്. ഇപ്പൊ അത് കുട്ടികളൊക്കെ ഇപ്പൊ തിന്നോ? എന്റെ പേരെ കുട്ടികളൊക്കെ ഇത് മതി, എത്താ ഒറിയുണ്ടല്ലോ ലേസോ എത്താ സാധനം.
ഞാൻ എന്റെ പേരക്കുട്ടികളൊന്നേ ആ ഉറയിലുള്ള സാധനം ഒന്നും തിന്ന് പഠിപ്പിച്ചിട്ടില്ല. ഇതിലേക്ക് കുറച്ച് നെല്ലുത്തൈരി എടുത്തുകാണ്ടേ ഒന്ന് ഭർത്താലേ വിശേഷാവും.
അത് തരക്കേടില്ല. ഈ ചാക്കേറ്റ് ഇങ്ങനെ കിഴച്ചുകൊണ്ടേ പോണ്ട, ഞാൻ അങ്ങാടിക്കാ പോണ്ടത്. ഞാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിങ്ങനെ പറഞ്ഞു വെച്ചുതരാം കേട്ടാ, നിനക്ക് മര്യാദക്ക് പോകാം.
അജ്ജോ ബാവോ, മോട്ടോർച്ചൊന്നും വേണ്ട, നാപ്പത് ഉറുപ്പ്യാണ് കൊടുക്കണം. ഒരു പടലോങ്ങനെ നടക്കാനുള്ളൂ, രണ്ടു മൂന്നോടത്ത് ഇരിക്കേണ്ടി വരുന്നുള്ളൂ ഈ കിതപ്പൊന്ന് മാറ്റാന്. ആ കായുണ്ടെങ്കിലേ രണ്ടേരം പച്ചി മേടിച്ച.
അത് വല്ലാത്തൊരു ബുദ്ധിയാണ്, ഞാൻ അതാണ്ട് ആലോചിച്ചില്ല. നിങ്ങളെ തലേ ഏറും വെക്കാൻ പറ്റൂല.
പൊന്നാരന്റെ മൈമുട്ടിയെ പണ്ടത്തെ കാലൊന്നുമല്ല, ജീവിച്ചു പോണെങ്കിലേ വലിയ ഇടങ്ങേറാണ്. ഇളകിയാ കായ് മാണം.
ഇപ്പൊ കണ്ടപ്പോ പറയാ, നിങ്ങളൊന്ന് കാണേണ്ട ആവശ്യം എനിക്ക് ഉണ്ടായിരുന്നു. നിങ്ങളെപ്പോഴും പെരയിലുണ്ടാവുമല്ലോ, ഞാൻ നാട് വരണ്ട്. എന്നാ ഞാനേ അങ്ങാടി പോകേണ്ട ആവശ്യമുണ്ട്, ഞാണ്ട് പോവാട്ടാ.
ആ ഞാൻ വേണ്ട വേണ്ട, ഞാനോട് പോവാ.
ഇത് പിടിച്ചാനാ? ആ ആ ആയിക്കോട്ടെ. ആ വയസ്സും പ്രായമായി നടക്കാനും വയ്യ. എന്നാലും അത് ഈ പെറുക്കിക്കൊണ്ട് എവിടേക്ക് ഉണ്ടാക്കാന്നാവും.
ആരപ്പ ഈ ഒരു പണ്ടാറപ്പ ഇവിടെ കൊടുന്നു? അതിലാണെങ്കിൽ നിറച്ച് വള്ളം അടിച്ചു കൊണ്ടല്ലോ തമ്പുരാനെ. ആക്കെ എന്റെ മരുവാനെ പറഞ്ഞാ മതി, കുട്ടികൾക്ക് ഓരോ കുന്ത്രാണ്ടം കൊടുന്നു കൊടുത്ത് കാണ്ട്. ഏയ് ഏ ബീസുവാ, ഏ ബീസുവാ, ആരാ നബീസു ആ അതിൽ മുഴുവൻ വെള്ളം നിറച്ച് വെച്ചേക്കേണ്ടത്?
ആ
മോട്ടർ എത്ര ഇട്ടിട്ടുണ്ടാവും അതിനിജ്ജ്?
അതാ കുട്ടികളെ പണിയാണ്, ഞാനൊന്നല്ല.
കുട്ടികളാണെങ്കിൽ ഇജ്ജ് പറയണ്ടേ, ഈ മോട്ടർ ഇങ്ങനെ ചാട്ടാക്കിയാലേ കറണ്ട് പൈസ കൊറേ ആവൂലേ? ഞാൻ മാത്രം ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, പെരയിൽ നിൽക്കുന്ന നിങ്ങളും ഒരു ചിന്തമാണതൊക്കെ കായ് ചെലവാവുന്നുള്ളേ. അത് നിങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ.
കുട്ടികളുള്ളടത്ത് അങ്ങനെ തന്നെയാണ്. ഇനി രണ്ടു മാസം പൂട്ടിയിലെ ഇപ്പൊ സ്കൂള്, ഇനി പോലെ പൊറപ്പിച്ചിട്ടണം.
സ്കൂള് പന്ത്രണ്ട് മാസം ഉണ്ടാകുക തന്നെ നല്ലത്. ഇനിയിപ്പോ ഓലിപ്പോ മുറിയാൾക്കാണ് കടന്നാല് ലൈറ്റും പങ്കിട്ടേക്കലാണ് ഓൽക്ക് പണി. ടി വി ആണ് ഇങ്ങനെ തുറന്നിട്ടേക്കും, അതിനും കറണ്ട് എത്ര ചെലവുണ്ട് അറിയോ?
നിങ്ങളിങ്ങനെ ലാഭം നോക്കി നടന്നോളി. അവനാന്റെ കുട്ടികൾ അവനാന്റെ പെരീ തന്നെയല്ലേ ലൈറ്റും പേനും ടി വി ഒക്കെ ഇട്ടേക്കുക.
സ്കൂൾ ഉണ്ടായാല് ഉച്ചക്കത്തെ ചോറ് അവിടുന്നാണ് കഴിഞ്ഞിട്ടും. എന്നാ ഇവിടുത്തെ അരിക്ക് ചെറിയ ഒരു ആദായം കിട്ടും.
കുട്ടികൾ സ്കൂൾക്ക് പോയാലേ ഉച്ചക്കത്തെ ചോറിന്റെ ലാഭം നോക്കി നടന്നോളി നിങ്ങൾ. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
ഉച്ചക്കത്തെ ചോറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു പച്ചായക്ക ഉണ്ടായിരുന്നില്ല ഒരു കൊല.
അത് എവിടെ?
അതന്നെയല്ലേ മനസ്സാ ഉച്ചക്കേ രണ്ടു മൂന്ന് ദിവസം ചോറ്റക്ക് കൂട്ടാനുണ്ടായിനത്.
ഇന്ന് രാവിലെ ഞാൻ ആ പറമ്പിക്കേ തേങ്ങ നുള്ളി പൊറുക്കാൻ വേണ്ടി ചാക്ക് തെരഞ്ഞപ്പോ ഇവിടെ ഉണ്ടായിരുന്നല്ല ഒരു ചീർപ്പും കൂടി. അതെവിടെ പിന്നെ? അതൊന്ന് കൂട്ടാൻ വെച്ചോ?
ഇന്ന് ഞാനേ അത് കൂട്ടാൻ വെച്ചിട്ടില്ല, അതാ ഞാൻ അഫ്സത്തിന് കൊടുത്തു. ഇന്ന് ഞാൻ കർമ്മത്തി കുത്തിക്കാണ്ട് അതാ കൂട്ടാൻ വെച്ചത്.
പൊന്നാരന്റെ നബീസോ ഒരു ഈർപ്പേ ബായക്ക ആ പെണ്ണിന് കൊടുത്തേക്ക്. അതും ചക്കക്കൂരു ഇട്ടുകാണ്ടേ ഒന്ന് കടുക് അറുത്ത് ചെറിയ എണ്ണീരുണ്ടാക്കിക്കണെങ്കിൽ എന്ത് രസീകാരം. കഞ്ഞിക്ക് കൂട്ടി കൂടെ കുട്ടിയാക്ക് വേറെ ഉള്ളവർക്ക് കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
കുട്ടികൾക്കൊക്കെ അത് കൂട്ടി മടുത്തുക്കണു, നിങ്ങൾ മാത്രം കൂട്ടുള്ളൂ. ഇന്നലെ കുറച്ച് കൂട്ടാണ്ടാക്കിയ ബാക്കി അത് ഞാൻ എന്നിട്ട് ആ കാടി വെള്ളത്തിൽ ഇടേ.
കുട്ടിയാൾക്ക് അതിന്റെ ബല അറിയായിട്ടാണ് വെറുതെ മുതല് നാസാക്കാൻ വേണ്ടി. കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം എടുത്താച്ച് ലേശം പറ്റിട്ടാ മതി അതില്.
ആ എന്നാണ് പോയി. ആ
അല്ലാ.
കുഞ്ഞർക്കാരെ കുഞ്ഞർക്കാരെ കുഞ്ഞർക്കാരെ
വിളിച്ച് ചീറണ്ട, ഞാൻ ഇവിടെ ഉണ്ട്.
എത്താ കുഞ്ഞർക്കാരെ ഇജ്ജവിടെ കാട്ടുണ്ട്?
പൊന്നാരാല് കുറച്ച് കിയാർ നെല്ല് കിട്ടേണ്ടിയിരുന്നു. അത് നോക്കി വന്നപ്പോഴാണ് കല്ലട്ടിയൊക്കെ പൊളിഞ്ഞഴിയുന്നു. അതൊക്കെ ഞാൻ നേരാക്കി വെച്ചു. കിയാർ നെല്ല് പണ്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആർക്കാ ഇപ്പൊ കിയാർന്നല്ലേ മഞ്ഞപ്പിത്തായിട്ടുണ്ടോ പെരിയില്?
നമ്മളാ കേക്കേതൊക്കെ കെരീമാജി ചോദിച്ചിരുന്നു. അപ്പൊ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ തെരഞ്ഞു നോക്കി, ഉണ്ടെങ്കിൽ കൊണ്ടേ കൊടുക്കാലോ.
കരീമല്ല, എന്റെ പണ്ടത്തെ ആളാണല്ലോ, ഇജ്ജ് കൊണ്ടേ കൊടുത്തോ. പിന്നെ ഞാൻ വന്നത് മേലിത്തെ ഹംസക്ക് ഒരു കല്യാണം ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ കേട്ടു.
ആ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അതിന്റെ പങ്കിട്ടേയും വാങ്ങിയാലോ.
അങ്ങനത്തെ നല്ല കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഇച്ചൊന്ന് മാണ്ടിന്നു.
ആ എൻ്റെ കാരണോലെ ചെക്കനാണ് ഈ കാരണം. ഓന്നെ ഒരു ദിവസം കണ്ടപ്പോ പറഞ്ഞിരുന്നു എവിടെ ഉണ്ടെങ്കിൽ പറയോണ്ടിരുന്നു.
എന്റെ കാരണവലെ ചെക്കനൊന്നുമല്ല, ഇച്ചന്നെയാണ്. നല്ല കുട്ടികളുണ്ടെങ്കിൽ പറയും, കായ് എത്ര മണിച്ച് ഞാൻ തരാം.
പൊയ്ക്ക നയ്യ അവിടുന്ന്, എനിക്ക് വേറൊരു പെണ്ണുങ്ങളില്ലേ?
പെണ്ണുണ്ടിച്ചിട്ടെന്താ, മേലിത്തെ ഹംസൊക്കെ ഇപ്പൊ രണ്ടാമത്തെ പെണ്ണല്ലേ കെട്ടിയത്.
ഹംസ കെട്ടിയതേ ഓൻ്റെ പെണ്ണുങ്ങൾക്ക് തീരെ സുഖമില്ലാതെ നടക്കുകയാണ്. എൻ്റെ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടപ്പോ?
എന്റെ പെണ്ണുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടികളുണ്ടെങ്കിൽ പറയാം, കായാണ്ട് തന്നിട്ടല്ലേ.
അനക്കാണെങ്കിൽ കുട്ടികളൊന്നും ഉണ്ടാവില്ല, കുറച്ച് മൂത്തത് നോക്കേണ്ടി വരും.
പൊന്നാറിന്റെ കുഞ്ഞർക്കാരെ ഒരു മൂത്തത് ഇപ്പൊ പെരയിലുണ്ട്, ഇത് ഇളയതുണ്ടെങ്കിൽ ഒന്ന് പറയാ.
ഇളയത് കിട്ടണമെങ്കിലേ ഇപ്പം ഉള്ളത് ഒഴിവാക്കേണ്ടി വരും. അതിനെനിക്ക് പറ്റുമോ?
അതിനെന്താ കുഴപ്പം, കല്യാണം റെഡി ആയി കഴിഞ്ഞ പള്ളീനോട് ഒഴിവാക്കും.
ഇപ്പം ഉള്ളതിനെ ഒഴിവാക്കൽ തന്നെ നല്ലത്. പിന്നെ ഇളയ കുട്ടികളെ എവിടെയും കാണുകയാണെങ്കിൽ അപ്പം ഞാൻ എനിക്ക് വിളിച്ചിട്ടുണ്ട്, അന്ന് തന്നെ പോട്ടിയും വരും കേട്ടോ.
സ്വർണ്ണ വില എഴുപതിനായിരം രൂപ കടന്നു. തേങ്ങ വില വർധന. തേങ്ങക്ക് വില കൂടിയപ്പോഴേ തേങ്ങ ഇക്കുറി ഇല്ല. എത്ര ഒരു വളമ ആ തെങ്ങിൻ്റെ തൊട്ട് കൊണ്ടേട്ടൊക്കെ അറിയോ?
ദത്ത് വളമ നിങ്ങൾ കൊണ്ടേട്ടിട്ടുണ്ട്. ഇവിടെ കത്തിച്ചിനാ വെണ്ണൂറല്ലേ നിങ്ങൾ കൊണ്ടേട്ടിട്ടുണ്ട്. അല്ല നിങ്ങൾ പൈസ എടുത്തുക്കാണ്ടൊന്നും വളമൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
ദത്തപ്പം പറഞ്ഞോളെ ജി പറയേണ്ടത് വെണ്ണൂറ് വെറുതെ ഇവിടെ ഉണ്ടാവുമോ? വിറകാട് കത്തിക്കാണ്ട് ഉണ്ടാകല്ലേ?
തെങ്ങിനാണെങ്കിലും നല്ലോണം വളമട്ടെടുക്കണം, എന്നാലേ ഉള്ളൂ തേങ്ങ ഉണ്ടാവുള്ളൂ. ആ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ മുന്നൂറ് റുപ്യ കാട്ടിക്കാണി.
എന്തിനാ എനിക്കിപ്പോ മുന്നൂറ് റുപ്യ?
ആ കുട്ടികൾക്ക് ചോറ്റക്ക് കൂട്ടാലായിട്ട് കുറച്ച് ഇറച്ചി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ പെണ്ണുങ്ങ ഇറച്ചിക്ക് പറയുന്നുണ്ട്.
ദത്ത ജി പറയണ്ട ഇറച്ചിയോ?
ഇറച്ചിക്കൊക്കെ എത്ര കായ് വേണം? ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യേറ്റാണ്. ആ ഇപ്പൊ കൊണ്ടുവരണ്ട, അള്ള കൂട്ടാനായിട്ടാണ് ചോറ് വെച്ചാൻ പറയാ അവളോട്.
പോത്തിറച്ചി നിങ്ങളെ ഈ പെരീക്ക് എന്ന് കൊടുന്നതാ? കഴിഞ്ഞ പെരുന്നാക്കേറ്റാ കൊടുന്നതാ.
അടുത്ത ഞായറാഴ്ച ആ പറമ്പിലെ കുഞ്ഞാൻ്റോടെ മുടിയാഴ്ചയിലാണ്, അവിടുന്ന് ഇറച്ചി കൊണ്ടുവരും. ഇനിയിപ്പൊ അന്ന് മതി.
ആരേലും വല്ലതും കൊടുന്നേറ്റ് നോക്കിയിരുന്നോളി നിങ്ങള്. പൈസ കൊടുത്തുകാണ്ടേ വാങ്ങിക്കൊണ്ടണ്ട ഒന്നും.
പൈസ മരത്തുമെന്ന് അറക്കൊന്നുമല്ല, ചെലവാക്കുമ്പോഴേ കുറച്ചൊക്കെ ഒരു ഇടങ്ങേറുണ്ടാവും. ആ പറമ്പിലെ ചെക്കനെ മുടിയാഴ്ചയിൽ പറഞ്ഞപ്പോ കണ്ടതാണ്. ഒന്നുകൂടി കണ്ടാലേ ആ പെട്ടി കൊടല് ഓനോടേ എനിക്ക് മാണെന്ന് പറയണം. വെറുതെ ഓൻ കുഴിച്ചിടേക്കാരം. അങ്ങോട്ട് കൊടുന്നാലേ കുട്ടികൾക്ക് ഒരാഴ്ചക്ക് ഉണ്ടാവും അത്.
ആലിയേ ആലിയ ഊ ആലിയ ഊ, ഇവിടെ ആരും ഇല്ലേ?
ആ മൂപ്പർ ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു, അത് ഏകദേശം റെഡി ആയിക്കണു.
എന്ത് സംഗതി ഇപ്പൊ നിങ്ങളെ ഏൽപ്പിച്ചത്?
ഒന്നുമല്ല, അന്റെ മാപ്പിള ആലിക്ക് ഒരു പെണ്ണ് കെട്ടണം എന്നറിഞ്ഞിരുന്നു. ഞാൻ ഇപ്പൊ നാളെ ആ കേക്കമ്പായ്ക്ക് പോയപ്പോ അവിടുന്ന് നല്ലൊരു കുട്ടീനെ കണ്ടും ചെയ്തു. അപ്പൊ അതിനൊന്ന് കാണാൻ പോകാൻ വേണ്ടിയിട്ട് പറയാൻ വന്നാണ് ഞാൻ.
എന്ത് മൂപ്പർ പെണ്ണട്ടെ? എന്ത് ഞാൻ ഒരു പെണ്ണെടുത്ത് ഇവിടെ ഇല്ലേ?
ഈ കാര്യമൊക്കെ ഞാൻ ഓനോട് പറഞ്ഞേക്കണു. അപ്പൊ ഓൻ പറഞ്ഞു കുട്ടികളില്ല ഇതുവരെ, അപ്പൊ ഒരു പെണ്ണ് വേറെ കെട്ടണം എന്നാ പറഞ്ഞത്.
കുട്ടികളില്ലാത്തേനെ മൂപ്പരല്ല പെണ്ണെട്ടുണ്ട്, ഞാനാണൊരു പുതിയാപ്പിളനെ തെരഞ്ഞു പോണ്ട് കേട്ടാ. ആ മനസ്സിലാക്കിക്കൊണ്ടു.
എന്തത്താ പറ്റി അങ്ങനെ പറയണ്ട്?
എല്ലാ ആശുപത്രിയിലേ ചെക്കപ്പ് കഴിഞ്ഞപ്പോ മൂപ്പർക്ക് കുട്ടികളുണ്ടാവില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. നീ വേറെ പെണ്ണെട്ടിച്ചിട്ട് കുട്ടികളുണ്ടാവോ?
ഏ ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടോ? എന്നാ ഇതൊന്നും ഞാൻ അറിയില്ല കേട്ടോ. ഓ കെട്ടുകണി കെട്ടിക്കോട്ടെ, അന്നെ ഞാൻ കെട്ടിക്കൊണ്ട്.
ചെലക്കയുടെ വന്നത് ഈ പേരും പറഞ്ഞാണ്ട് ഈ പടി ചവിട്ടിട്ട് സുബൈദന്റെ തനി നിറം ചറിയിട്ടാ.
ഓളെ കജിന് ആണുങ്ങളെ കജിന്റെ ശക്തി പല്ല് ഇളകിക്കൊണ്ടാ തോന്നുന്നുണ്ട്. ഇജ്ജെന്താ അവിടെ ഇങ്ങനെ നിക്കണു?
ആ ഞാൻ ഇവിടെ നിന്നോണ്ടേ എനിക്കൊരു സംഗതി കാണാനായി.
അപ്പൊ ഇജ്ജെല്ലാം കണ്ടൂലേ? ഇജ്ജ് ആരോട് പറയരുതിട്ടാടാ.
ഞാന് ചിലതൊക്കെ ഇവിടെ കിട്ടിക്കണു. ഏ ഞങ്ങളെ പെരയിലൊന്ന് വരാൻ നിൽക്കായിരുന്നു. അപ്പൊ ഏതായാലും കാര്യത്തിൽ പെട്ടു.
ആ ഇജ്ജ് പോട്ടൊക്കെ പിടിച്ചേക്കണോ? ഇജ്ജതതിന് കളയട്ടോ, മോശാണത്. ആരെങ്കിലും കണ്ടാ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. ഇജ്ജ കളഞ്ഞ.
ഞാനേ ഇത് പിടിച്ചിക്കണ് വെറുതെ ഒന്നല്ല, കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടാണ്ട്. പിന്നെ ഞങ്ങളെ പെണ്ണുങ്ങളെ മൈമൂനാക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അതാണ് ഇപ്പൊ കാര്യമായിട്ട്. എന്തിനാ തന്ത നിങ്ങളവിടെ പോയി കണ്ട ആ പെണ്ണുങ്ങളോട് അത് പറയേണ്ട ആവശ്യം?
എടാ ഇജ്ജ് ഇനി പെണ്ണുങ്ങളോടൊന്നും പറയല്ല, ഏ അത് മോശാണ്. എനിക്ക് പണ്ടേ ഇവിടെ കെട്ടാൻ പൂതിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ ആ ആലി ഒന്ന് കണ്ട് കയറി കെട്ടിയത്.
നിങ്ങൾക്ക് പേരക്കുട്ടികളായില്ല തന്തേ, ഇപ്പോൾ ഈ പെണ്ണിട്ടാൻ ബുദ്ധി തീർന്നിട്ടില്ലേ?
എടാ അത് ഇപ്പോഴൊന്നുമല്ല, ഞാൻ എൻ്റെ മൈമൂനാനെ കെട്ടണീൻ്റെ മുമ്പുള്ളൊരാഗ്രഹമായിരുന്നു. ഇപ്പോഴൊന്നും അല്ല അത്, ഇപ്പൊ പറഞ്ഞു എന്ന് മാത്രം.
ഞാൻ ആരോടും പറയുന്നില്ല. എനിക്ക് ചില സംഗതികളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരും.
ഇജ്ജ് പറഞ്ഞ എന്ത് സംഗതി ഞാൻ ചെയ്തു തരാം. ഇജ്ജ് ആ പോണെന്ന് അതൊന്നാണ്ട് ഒഴിവായിക്കാം,
സംഗതി ഞാൻ ഒഴിവാക്കിക്കോളാം. പക്ഷെ ഒരു ദിവസത്തെ എൻ്റെ ഫുള്ള് ചെലവ് നിങ്ങൾ എടുക്കേണ്ടി വരും. അതിന് പറ്റുമോ?
അത്രേ ഉള്ളൂ. അന്നത്തെ ഫുള്ള് ചെലവ് എൻ്റെ തന്നെയാണ്. ഇജ്ജ് അത് അതിന് കളയണം.
പിന്നെ എൻ്റെ തൊള്ളിയിൽ നിന്ന് ഈ വർത്താനം പുറത്ത് വരും ചെയ്യരുത്. എന്നാ അങ്ങോട്ട് പോരെ, എത്രയല്ലേ ഉള്ളൂ. എൻ്റെ ഇവിടേറ്റ പാടേറ്റുണ്ടോ അടിയുണ്ട്?
പാടൊന്നുമില്ല. ഞാൻ മാത്രം കണ്ടതേ നിങ്ങളെ വലിയ ഭാഗ്യമാണ്.
എത്തപ്പോ ചെരുപ്പുമ്പോ കെട്ടിമാറിണോ?
ചെരുപ്പിന്റെ ബാറിങ്ങോട്ട് പോന്നു. ഞാൻ അതൊന്നും ശരിയാക്കി. നല്ല ചെരുപ്പാണ് ഈ ഒതുണ്ടാക്കി ചവിട്ടാനൊക്കെ ഒന്നേ എടുക്കാനേ.
ഏ ചെരുപ്പ് ഒഴിവാക്കാനായിട്ടില്ലല്ലേ? നിങ്ങളെ വയസ്സുണ്ടാവും അതിന്. അതിനൊക്കെ ചേലും കോലും അതൊക്കെ ഞാൻ അത് വലിച്ചെന്നോട് നിങ്ങൾക്ക്.
ദത്തമായി മുട്ട ജി പറയേണ്ടത്. ഇനിയിപ്പോ എത്ര തേയാണ്ടത്. ഇത് ഈ പുറത്തിടുമ്പോഴേ കുട്ടികൾ മാറ്റി ചവിട്ടിയിട്ടാണ് ഇത് ഇങ്ങനെ തേനിക്കേണ്ടത്. ഞാൻ രണ്ട് മൂന്ന് കൊല്ലൊക്കെ എൻ്റെ ചെരുപ്പിടലുണ്ട്. ഇത് ഇനിയും പോവിൻ്റെ അഭിപ്രായം ഒരു കൊല്ലം കൂടി.
ഞാൻ അങ്ങനെ രാവിലെ കണ്ടല്ലോ, അപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞില്ലേ. ഇച്ചേ ഒരു അയ്യായിരം റുപ്യ വായ്പായിട്ട് തരണം. എൻ്റെ ഈ ഊരക്ക് വേദന കുറേ കാലമായിക്കണു. അടങ്ങിയിരുന്നാൽ പിന്നെ നീച്ചിക്കാൻ കഴിയൂല. ഇപ്പം ഇങ്ങനെ നടക്കണേനൊന്നും കുഴപ്പമില്ല. അപ്പം അതിൻ്റെ എം ആർ I can എടുക്കണം.
ഊരവേദന ഉണ്ടെങ്കിലേ ഇജ്ജാ പറഞ്ഞ എം ആർ I can എടുക്കന്നെ വേണം. എന്നാലേ അതിൻ്റെ വിവരങ്ങളൊക്കെ ശരിക്കും അറിയുള്ളൂ. അല്ലാതെ ഡോക്ടർമാരെടുത്ത് പോയാലേ ഓല് മരുന്ന് കുത്തിയും തീരുള്ളൂ.
നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, അത് എടുക്കണം എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനിപ്പോൾ ഒരു അയ്യായിരം റുപ്യ മതിയാവൂല, കുറച്ച് അതിൻ്റെ അടുത്തുണ്ട്. അപ്പം നിങ്ങൾ അയ്യായിരം റുപ്യ തന്നാൽ വൃത്തിയായിരുന്നു. ഞാൻ നാലഞ്ച് ദിവസം കൊണ്ട് തരാം.
എന്നൊക്കെ എനിക്ക് പൈസ മാണ്ടി തരിക.
അതിപ്പോൾ വേറെ തിങ്കളാഴ്ച പോകണമെന്നാണ് കരുതിയിരിക്കേണ്ടത്. അന്ന് ആ ലാക്കട്ട് ഉണ്ടാവുള്ളൂ പറഞ്ഞു.
എത്താപ്പ ചെജ്ജപ്പ നാല് ദിവസം കൊണ്ട് എനിക്ക് മാണല്ലേ. കുട്ടികൾ കായ് അയച്ചിട്ടില്ല. അയച്ചാപ്പ എനിക്ക് തരേന്നു. എനിക്ക് ഒരാള് ഉമ്മരത്ത് വന്ന് ചോദിച്ചാലേ പൈസ കൊടുത്തിനി മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല.
ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ടല്ലോ, കുട്ടികളായിട്ട് അതിൻ്റെ അടിയിൽ കൂടി അയക്കുവോ?
കുട്ടികളെ അയച്ചാലേ എൻ്റെ നല്ല സമയം ഒന്ന് കണക്കൂട്ടിയാൽ മതി. പിന്നെ ഇജ്ജ് ഇന്നെ മാത്രം കണക്കൂട്ടി നിൽക്കണ്ട, ആരേലും അടുത്തുനിന്നൊന്ന് തൊയഞ്ഞാണ്ടി.
അങ്ങനെ വെച്ചിങ്ങനെ ഞാൻ നാട് പോട്ടെ.
എനിക്ക് കട്ടൻ ചായ എടുക്കണോ? ചെറിയ മൈസൂരാക്കേ നാടണ്ട്, അതുമാണ് ഈ കൊണ്ട്ര.
മാണ്ട ചിപ്പ ഞാൻ പള്ള അടച്ചിക്കാണ്ടേ ചായ കുടിച്ചു പോകണം. പൊളയ്ക്കാനും ചായ ഉണ്ടായിരുന്നു കേട്ടാ.
ആ ഈ കുട്ടികളെ അയക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് വിളിച്ചോണ്ട് കേട്ടോ.
ഞാൻ പോട്ടെ. ആ വിളിച്ചോണ്ടി.
ദത്ത മനസ്സങ്ങൾ ആ മൈമുട്ടിനോട് ഒരു ഉറുപ്പിയല്ലാന്ന് പറഞ്ഞ് അബ്ബാസല്ലേ കഴിഞ്ഞ ആഴ്ച പൈസ അയച്ചത്.
അബ്ബാസ് കായ് വെച്ചതേ ഓന് കൊടുക്കാനുള്ളതാ, ഇവിടെ ചെലവിനുള്ളതാണ്. ഈ മാസം തന്നെ പൈസ തേയോന്ന് എൻ്റെ സംശയം.
ഒരു മനുഷ്യനെ ആസ്പത്രിക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ പൈസ ചോദിച്ചത് നിങ്ങളോട്. നമ്മളെ അബ്ബാസിനെ ദുബായിക്ക് പോവാന് മൈമുട്ടിയാണ് കുറിപ്പൈസ തിരിച്ചു കാണ്ട് തന്നത്. ആ കാര്യം നിങ്ങൾ മറക്കണ്ടട്ടോ.
ഓന് കുറിപ്പൈസ തിരിച്ചാ നിൽക്കണമെങ്കിൽ ഓനെ കട നമ്മളെ വീട്ടിക്കണില്ലേ. അബ്ബാസിന് ആദ്യ മാസം ശമ്പളം കിട്ടിയപ്പോൾ തന്നെ ആ പൈസ കൊണ്ടേ കൊടുത്തേക്കണു. അല്ല ഞാൻ ഇവിടെ കെട്ടിപ്പിടിച്ചിരുന്നിട്ടൊന്നുമില്ല.
അതേമാതിരി തന്നെ ഓനും നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു തരൂലേ? ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണ്ടേ?
ഓൻ തിരിച്ചരായി ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഒന്നാമത് കൊടുക്കാൻ എന്താ അറിയോ, എൻ്റെ മേശയിലിരിക്കണ കായ് ഇൻ്റെ അരിന്ന് ചാവി എടുത്ത് ഞാൻ അത് തിരിച്ച് അത് എടുത്ത് തുപ്പലം തേച്ച് എണ്ണി ഞാൻ ഓന് കൊടുത്താലേ ഓൻ്റെ പിന്നാലെ ഞാൻ പത്ത് വട്ടം നടക്കേണ്ടി വരും അത് കിട്ടാൻ വേണ്ടി. എന്തിനാ വെറുതെ അടങ്ങാറാകേണ്ടത്? നമ്മളെ മേശയിലുള്ള കായ് അവിടെ തന്നെ ഇരുന്ന് വെച്ചിട്ട് ഒരു കേടും പറ്റൂല.
നിങ്ങളെള്ള പൈസ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരുന്നോളി, ആർക്കും ഒരു ഉപകാരം ചേച്ചണ്ട അതായിട്ട്.
ഇവിടെ ഈ കോഴി തന്നെ ഉള്ളൂ, കാട പൊടിച്ചു വന്നില്ലേ?
കാടൊക്കെ തീർന്നിട്ടുണ്ടാവും മോനെ, ഇജ്ജത് തിന്നൂടെ.
അങ്ങനെയാണെങ്കിലേ രണ്ട് ഹോർലിക്സിന് പറയും.
എനിക്ക് ഹോർലിക്സ് വേണ്ടടാ, എനിക്ക് ഈ കട്ടൻ ചായ തന്നെ മതി.
നിങ്ങൾക്കല്ല രണ്ട് ഗ്ലാസ് ഹോർലിക്സ്, എനിക്കാണ്. നിങ്ങൾ പറയാതല്ലോ.
മജേ, ഒരു രണ്ട് ഗ്ലാസ് ഹോർലിക്സ് അവന് കൊടുക്കും.
കുഞ്ഞർക്കാരാക്കാ, ഏതാ ഈ കുട്ടി?
ഇവൻ്റെ വകയിലൊരു കുടുംബക്കാരനാണ്, പാവങ്ങളാണ്.
അല്ലാക്ക താറാവ് കറി ഒന്നും ഉണ്ടാക്കല്ലേ?
താറാവ് മുളകിട്ടതേ ഞായറാഴ്ച ഞാൻ ഉണ്ടാക്കലുള്ളൂ.
ഇനി ഇജ്ജ് ആ പോട്ടം പിടിച്ചു വന്നതിന് ഒഴിവാക്കടാ മൊബൈലിൽ നിന്ന്.
അങ്ങനെ എങ്ങനെയാ ഡിലേറ്റ് ആക്കല്? ഇപ്പൊ പത്തണിക്കുള്ള തീറ്റ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഉച്ചക്കുണ്ട്, വൈകുന്നേരമുണ്ട്, രാത്രിയുണ്ട്. അതൊക്കെ കഴിയട്ടെ. ഈ ഹോട്ടലൊന്നും പോരാ. എന്താ അവിടെ തിന്നാനുള്ളത്? വലിയ ഹോട്ടൽക്കാണ് പോവാ. ഇവിടെ പേര് ഉച്ചക്ക് മന്തിയും അൽഫാമും തിന്നണം.
ആ നല്ല വർത്താനം തന്നെ, ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. ആ തുണിയും കുപ്പായൊക്കെ എടുക്കണം, കുട്ടികൾ ഇങ്ങനെ തിരക്ക് കൂട്ടുണ്ട്. അത് മാത്രം പോരല്ല, പണ്ടും എത്തേലൊക്കെ ഉണ്ടാക്കണ്ടേ, ഞാൻ അമ്മായിയല്ലേ.
ആരാ ബീസ്?
ആ നിങ്ങളെ മോൻ അബ്ബാസാണ്. എന്താ നിങ്ങളെ ചോദിച്ചീന്നു ഓന്.
ഹലോ. ആ സുഖം തന്നെയാണ്. ഇച്ച് സോക്കടും കാര്യമൊന്നുമില്ല. ഇജ്ജ് കുറച്ച് കായ് ഉണ്ടായിച്ചൂടെ? കായ്ക്കാണ് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ട് ഇവിടെ. ആ വേറെ വിശേഷമൊന്നുമില്ല. ഫോൺ വെച്ചാളെ, വെറുതെ ഫോണിലുള്ള കായ് കഴിച്ചണ്ടല്ലോ. ആ ദത്ത നബീസ് ഓ എന്നോട് പറയേണ്ടത്
ഓൻ പറയണതേ മാനുവിൻ്റെ കുട്ടീൻ്റെ കല്യാണമല്ലേ, തുണിയും കുപ്പായൊക്കെ എടുക്കണം, അതും പോരല്ലോ, ഒരു പണ്ടുണ്ടാക്കണല്ലോ.
പണ്ടുണ്ടാക്ക്. ദത്ത ഇജ്ജി പറയേണ്ടത് എഴുപതിനായിരം ഉറുപ്പ്യൻ്റെ മേലക്കാണ് സ്വർണത്തിൻ്റെ വില. ഇപ്പോഴൊന്നും പണ്ടുണ്ടാക്കാൻ പറ്റൂല.
എത്ത നിങ്ങൾ ഈ പറഞ്ഞിട്ട് പണ്ടുണ്ടാക്കണ്ടെന്നാ? സൂറാബിക്ക് ഓന് രണ്ട് പവനം ഇട്ടിക്കണു, അതേമാതിരി ഞാൻ തിരിച്ചെടുക്കണ്ടേ രണ്ട് പവനം?
അതേമാതിരിയൊന്നും നബീസ് ഒപ്പം തിരിച്ചു കൊടുക്കലൊന്നും നടക്കൂല. അന്ന് പവനിലേ ആറായിരം ഏഴായിരം ഉറുപ്പ്യേറ്റായിരുന്നു വില. പന്ത്രണ്ടായിരം ഉറുപ്പ്യേറ്റ് രണ്ട് പവൻ കിട്ടിയിരുന്നു. ഇപ്പൊ പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഒരു ഗ്രാം കിട്ടൂല. ആ ഒരു കായ്ക്കനുസരിച്ചുള്ളേ ഒരു പണ്ടുണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ കായായിട്ട് കൊടുക്കുക, അതപ്പം നല്ലത്.
നിങ്ങളാ മുറുനായൊന്നും പറ്റൂല കേട്ടോ. രണ്ട് പവനെന്ന് പറഞ്ഞാൽ രണ്ട് പവനം തയ്ച്ചും കൊടുക്കും വേണം, തലേന്ന് എല്ലാവർക്കും കല്യാണത്തിന് പോവും വേണം.
തലേന്ന് വേണമെങ്കിൽ രാവിലെ തന്നെ പോയിക്കോണ്ടി. എന്നാ ഒരു ദിവസത്തെ ചെലവ് അപ്പം കിട്ടും. പിന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിക്കാണ്ട് കുറച്ച് ചോറേറ്റിട്ട് പോന്ന പിറ്റത്തെ ദിവസത്തെ ചെലവ് കിട്ടും.
നിങ്ങൾക്ക് എങ്ങോട്ട് കിട്ടണ ചിന്ത മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് കൊടുക്കണ ചിന്തയൊന്നുമില്ല. അബ്ബാസ് വിളിച്ചപ്പോൾ പറയാണ് ഇപ്പാക്ക് പൈസ അയച്ചുക്കണു, കുട്ടികൾക്ക് തുണിയും കുപ്പായം എടുക്കണം, അതിന് മേടിച്ചോളി പൈസ എന്നാ പറഞ്ഞത്.
ഇന്നാളയച്ച പൈസ അത് പെരുന്നാൾ കഴിച്ചില്ലേ, അത് കഴിഞ്ഞില്ലേ? ഇനി പിന്നെ ഇപ്പൊ എടുത്താ തുണി കുപ്പായം എടുക്കാന്?
ആ പെരുന്നാക്കെടുത്ത തുണിപ്പായ ഉണ്ടല്ലോ, അതൊന്ന് ചെറിയ ചൂടിലേ ആ ഇത്തിരിപ്പെട്ടിയായിട്ടൊന്നാണ്ട് വരുത്തിക്കാളി. എന്നിട്ട് അത് ഇട്ടുകാട് പോയാൽ മതി. ഇനിയിപ്പോ വേറെ തുണിയുപ്പായി കല്യാണത്തിന് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂട്ടിന് കൂട്ടിന് ഇത് ഇങ്ങനെ എടുക്കണോ?
കുട്ടികളെ മാസം മാസം പൈസ അയക്കൊണ്ട് അതിങ്ങനെ അൾമാറയിൽ അട്ടിവെച്ചിരിക്കുകയാണല്ലോ നിങ്ങള്, ആവശ്യത്തിന് ചെലവാക്കാതെ. അത് ഏറ്റ് പോവുകയൊന്നുമില്ലല്ലോ നിങ്ങൾ മരിച്ചുമ്പോളേ.
പൊന്നാര മക്കളെ, ഇൻ്റെ മാതിരി വയസ്സന്മാരുള്ള പെരാനുള്ള അവസ്ഥ അതൊക്കെ തന്നെയാണ്. മക്കൾ ഗൾഫിൽ നിന്ന് കായൊക്കെ അയക്കും, അത് ബാപ്പേ അളമറയിൽ പൂട്ടി ഇങ്ങനെ വെച്ചിരിക്കും, ചെലവാക്കൂല. അത്യാവശ്യ കാര്യത്തിനൊക്കെ ചെലവാക്കണം. കിണറ്റിലെ വള്ളേ കോരിനനുസരിച്ചാണ് ഏന്തുക. ആ ഒരു ചിന്ത നമുക്കൊക്കെ മാണട്ടോ. മക്കൾ കായ അയക്കേണ്ടത് അത്യാവശ്യം ചെലവൊക്കെ ചെയ്യാനാണ്, ആർപ്പാടം കാട്ടണം എന്നല്ല ഞാൻ പറയേണ്ടത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ കെട്ടിപ്പിടിച്ചുണ്ടാക്കിയിട്ടേ മരിച്ചുമ്പോൾ നമ്മൾ എന്താ കൊണ്ടുകൊണ്ട് മൂന്നണ്ടം തുടി ഒരു കഫമുടായിട്ടാണ് പോവാണ്. അതിനാണെങ്കിലോ ഒരു കീസിയും കൂടി ഇല്ല പൈസ ഇട്ട് കൊണ്ടുപോകാൻ. ഇനി അവിടെ ചെന്നാലോ കബറ് ചെന്നാൽ ഒരു അളമറയും കൂടി അതിൻ്റെ ഉള്ളിലില്ല പൈസ വെക്കാൻ. ആർക്കാ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ടത്? ഇങ്ങനൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ജീവിച്ചാൽ മറന്നിക്കാണ്ട് മരിച്ചു പോകണ്ടട്ടോ. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളത്.